ഹായ് ഫ്രണ്ട്സ്, ഇതാണ് എന്റെ മോളുടെ അക്കാഡമി എൻ മേക്ക് ഓവേഴ്സ്.
ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഒരു വർഷമായി. ഇന്ന് ഇത് 12ാമത്തെ ബാച്ചാണ്.
ഈ ഭാഗത്താണ് കുട്ടികളൊക്കെ വന്നിട്ട് ഇരിക്കാറുള്ളത്. ഞാൻ എപ്പോഴും കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോൾ കുട്ടികളൊക്കെ വരുമ്പോൾ പറയും, നിങ്ങൾക്ക് ബ്ലോഗ് എടുത്തൂടെ, ഞങ്ങളെ കൂട്ടിയിട്ട് എടുത്തൂടെ, ഞങ്ങൾക്ക് ഫുഡ് തരുന്നത് അത് ഉണ്ടാക്കുന്നത് ഒക്കെ എടുത്തൂടെ എന്ന്. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ആവാമെന്ന് വിചാരിച്ചു. ക്ലാസ് തുടങ്ങുന്ന ദിവസവും ക്ലാസ് അവസാനിക്കുന്ന ദിവസവും ഒരു തിരക്കായിരിക്കും. കാരണം പുതുതായിട്ട് വരുന്ന കുട്ടികൾക്ക് ക്ലാസ് റൂം കാണിച്ചു കൊടുക്കലും പിന്നെ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള കുട്ടികൾക്ക് അവരുടെ റൂം കാണിച്ചു കൊടുക്കലും ഒക്കെ ഒരു തിരക്കാണ്.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയപ്പോൾ അതെല്ലാവർക്കും കൊടുത്തു. ഇന്ന് അപ്പും കടലക്കറിയായിരുന്നു.
അപ്പോഴത്തേക്കിനും ഐമിക്ക് സ്കൂളിലേക്ക് പോകാൻ സമയമായി. അവൾക്ക് ചോറ്റുപാത്രത്തിൽ ചോറൊക്കെ ആക്കി. പിന്നെ അവൾക്ക് കറിയൊന്നും ഇഷ്ടമില്ല. വെളിച്ചെണ്ണ ഉപ്പ് ഇട്ടിട്ടാണ് ചോറ് കഴിക്കാറുള്ളത്. പിന്നെ കടലുപ്പേരിയും കൊടുത്തു. എല്ലാം റെഡിയാക്കി ചോറ്റുപാത്രം കെട്ടിക്കൊണ്ട് വന്നപ്പോഴാണ് കണ്ടോ ഫോൺ നോക്കിയിരിക്കണ്. എനിക്കാണെങ്കിൽ സ്കൂളിലേക്ക് പോണ സമയം ഇങ്ങനെ ഫോൺ നോക്കിയിരിക്കണ ഭയങ്കര ദേഷ്യമാണ്. ഇപ്പോൾ ഇതാ കുട്ടികളൊക്കെ ഓരോരുത്തർ വരാൻ തുടങ്ങി. അപ്പോൾ അതാ എല്ലാവരും ക്ലാസ് റൂമിൽ കയറിയിരുന്നു. അവർക്ക് കുടിക്കാനുള്ള ജ്യൂസ് ഞാനിവിടെ പുറത്ത് വെച്ചിട്ടുണ്ട്.
അതവിടെ ഉച്ചക്കത്തേക്കുള്ള ഉപ്പേരിയും കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മീനും കൂടെ പൊരിക്കാനുണ്ട്.
അതിനിതാ മീനൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്ത് മുറിച്ചെടുക്കണം.
മീനൊക്കെ നന്നായിട്ട് വെട്ടി കഴുകി വെച്ച് മസാലയൊക്കെ പുരട്ടി ഇതാ നമ്മളിവിടെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പൊരിച്ച് കഴിഞ്ഞ് അതൊക്കെ എടുത്ത് വെച്ച് നമ്മൾ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കുകയാണ്.
വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നവർ ഇവിടെ വെച്ചിട്ടാണ് ഫുഡ് കഴിക്കാറുള്ളത്.
ഇവിടുന്ന് കഴിക്കുന്നവർ ഇതാ ഇവിടെ വെച്ചിട്ടാണ് കഴിക്കാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എടുത്ത് വെക്കാനും കൊടുക്കാനും ഒക്കെ സൗകര്യമാണ്. കുട്ടികളൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ കഴിക്കാറുള്ളത്. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.